ആ, അമ്മയും കുഞ്ഞും നടക്കണാണ്.
ആ, TV കണ്ട് കുറച്ചേരം ഇരുന്ന്, അപ്പൊ ഒന്ന് നടക്കാലാന്ന് വിചാരിച്ച്.
വാവേ, അനക്കൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഞങ്ങളുണ്ടായിരുന്നു.
വെള്ളമൊക്കെ കുടിച്ചാ നീ?
ആ, വെള്ളമൊക്കെ കുടിച്ച്.
ഉച്ചക്ക് ആഹാരമൊക്കെ കഴിച്ചാ?
കഴിച്ച്.
അല്ല, നീ കാശ്മീരും ബദാമൊക്കെ മേടിച്ചതൊക്കെ കഴിച്ചാ?
ഞാൻ ഇന്ന് കഴിച്ചില്ലാന്ന്. എനിക്കതൊക്കെ കഴിക്കുമ്പോ ഛർദിക്കാൻ വന്ന്.
എന്റെ മാളു അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? ഈ സമയത്ത് നല്ല നല്ല ആഹാരങ്ങളൊക്കെ കഴിക്കണ്ടേ? എത്ര രൂപയുടെ സാധനമാണത്? നിനക്ക് കഴിക്കാൻ വേണ്ടിയല്ലേ ഞാനതൊക്കെ മേടിക്കണത്. നീ നല്ല ആരോഗ്യത്തോടെ ഇരുന്നാലാ കൊച്ചിനും അത് കിട്ടുള്ളൂ. അല്ലാണ്ട് ആഹാരം കഴിക്കാണ്ടിരുന്നാൽ എങ്ങനെയാണ്? ഛർദിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഛർദിക്കണം, വന്നിട്ട് വീണ്ടും കഴിക്കണം. ഗർഭിണികൾക്ക് ഉള്ളതാണല്ലോ ഈ ഛർദി. അപ്പൊ അതുകൊണ്ട് പിന്നെ എന്താണ്, അതിന്റെ ആവശ്യമുള്ള കഴിക്കുക. ഛർദിക്കൂടി ഛർദിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല കേട്ടാ. അതിന് വെള്ളം നിറച്ചു കുടിക്കണം കേട്ടാ.
ആ, ഞാൻ കഴിച്ചോളാം.
വേറൊന്നും കൊണ്ടല്ല ഞാൻ പറയണത്. അല്ലെങ്കിൽ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീ വെറുതെ ക്ഷീണിച്ചു പോകും. നിന്റെ ആരോഗ്യം എനിക്ക് നോക്കണ്ടേ, മനസ്സിലായ? അപ്പൊ അതുകൊണ്ട് ആഹാരം കഴിക്കണം. പിന്നെ അതേപോലെ ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചു വെച്ചിട്ടില്ലേ, അതൊക്കെ കഴിക്കണം നീ.
ഞാൻ കഴിക്കണുണ്ട്. കഴിക്കണുണ്ട്. എന്റെ പൊന്നു മോനെ, ഇവളൊന്നും കഴിക്കണില്ല. ഫ്രൂട്ട്സ് ഒക്കെ ഇവിടെ മേടിക്കണത് വെറുതെയാണ്, എല്ലാം വെറുതെ നശിപ്പിച്ച് കളയണ്. ഒരു സാധനം തിന്നണില്ല. നമ്മ പറയുമ്പോ പല ഒരെണ്ണമൊക്കെ എടുത്ത് കഴിച്ചാ കഴിച്ച്. ഇനി ഫ്രൂട്ട്സ് അങ്ങനെ തിന്നാൻ മടിയാണെന്ന് വിചാരിച്ച് ഞാൻ ജ്യൂസ് അടിച്ച് പുറകെ നടക്കണം. അപ്പൊ ഒരു ഇത്തിരിക്കോളം കുടിക്കും. ഇവളുടെ ആരോഗ്യം ഇവള് ശ്രദ്ധിക്കണ്ടേ? ഇവൾക്ക് അതിനെ കുറിച്ച് വല്ല വിചാരമുണ്ടാ? ക്ഷീണിച്ചൊക്കെ പോയി കഴിഞ്ഞാല് ഇവളുടെ വീട്ടുകാര് നമ്മളല്ലേ കുറ്റം പറയുള്ളൂ, നമ്മ നോക്കാത്തോണ്ടാണെന്ന് പറയൂലേ?
എന്താണ് മാളു, ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കണ്ടേ? നിന്റെ ആരോഗ്യത്തിന് വേണ്ടിയല്ലേ ഈ പറയണത്. അല്ലെങ്കിൽ ജ്യൂസ് അടിച്ചൊരു മാങ്ങയും കുടിക്ക്. അല്ലാണ്ട് ഇതെങ്ങനെയാണ്? അമ്മേ, ഒരു കാര്യം ചെയ്യ്, ഒരുമിച്ച് കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ആയിട്ടേ ഫ്രൂട്ട്സ് എന്നിട്ട് ജ്യൂസ് അടിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ അല്ലാണ്ട് കുറേശ്ശെ കുറേശ്ശെ ആപ്പിളൊക്കെ ആണെങ്കിൽ ഒരു പകുതിയൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ കുറേശ്ശെ കൊടുത്താൽ മതി, അവൾ കഴിച്ചോളും.
എങ്ങനെ വേണമെങ്കിലും ഞാൻ കൊടുത്തോളാം, പക്ഷെ എനിക്ക് കഴിച്ചാ മതി. കഴിച്ചില്ലെങ്കിലാണ് ദേഷ്യം വന്നത്.
ദേ, കഴിക്കണോട്ടാ.
ഞാൻ കഴിച്ചോളാം.
ആ, എനിക്ക് കുഴപ്പമില്ല, അമ്മ കഴിച്ചോളും.
ആ, കഴിച്ചാ മതി. നീ വാ, നിനക്ക് ഞാൻ ചായ എടുത്തരാം. ചെമ്മീൻ അച്ചാറായതുകൊണ്ട് എന്തായാലും മോള് ചോറുന്നോളൂ. ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണല്ല. അമ്മേ. ആ, ഞാൻ കുളിച്ചിട്ട് വരാം. അതെ, എന്റെ ഫോണൊന്ന് നോക്കണോട്ടെ, ചേട്ടൻ ചെലപ്പോ വിളിക്കും. ഇനി ഞാൻ ഫോൺ എടുത്തില്ലെങ്കിൽ വെറുതെ ടെൻഷൻ അടിക്കും. നീ നോക്കിയേക്കട്ടാ. ആ, അത് ഞാൻ നോക്കിക്കോളാം. അല്ല മോളെ, മോളെങ്ങനെയാണ് കുളിക്കണത്? ഷവറിലാണോ? ആ, എപ്പോഴും കുളിക്കുന്ന ഷവറിലല്ലേ, പിന്നെന്താണ്? ഇനി മുതലേ ഷവറിലെ വെള്ളത്തിൽ കുളിക്കണ്ട. അമ്മ മോക്ക് വേണ്ടി ചൂടുവെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെയൊക്കെ പറയണ്ടായിരുന്നില്ലേ മേല് വേദനയൊക്കെ എടുക്കണ്ടെന്ന്. ചൂടുവെള്ളത്തിൽ കുളിക്കുകയാണെങ്കിലേ നല്ല സുഖം കിട്ടും, ഉറങ്ങാനും പറ്റും നല്ലോണം. അതാ ഞാൻ ചൂടുവെള്ളം എടുത്തു വെക്കാം. ഏയ് അതൊന്നും വേണ്ട, ഇനി ചൂടുവെള്ളം എടുക്കാമ്പോ അമ്മ കൊണ്ടുവന്ന് ബാത്റൂമിൽ വെച്ചുതരാം. പിന്നെ കുഴമ്പും മേടിച്ചിട്ടുണ്ട് അമ്മ, വൈദ്യന്റെ അടുത്ത് പോയിട്ട് കുഴമ്പും മേടിച്ചിട്ടുണ്ട്, കുഴമ്പും ഇട്ട് തരാം. അപ്പൊ നല്ല സുഖം ഉണ്ടാവും മോക്ക്. ചെല്ലി അവിടെ പോയി നിന്നോ, അമ്മ ചൂടുവെള്ളം എടുത്തോണ്ടും വരാം. അയ്യോ, മഴക്കാറാണല്ലോ, മഴയെങ്ങാനും പെയ്യോ? അമ്മ കുളിക്കല്ല, അലക്കിട്ട് തുണി എടുക്കണോ? ഇതെന്താണ് പെട്ടെന്നൊരു മഴക്കാറ്?
മാളു, എന്തെന്നാണ് കാണിക്കണത്? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടാ ഈ അറ്റത്തൊന്നും ഇങ്ങനെ നിൽക്കരുതെന്ന്? എങ്ങനെ മരം മറിഞ്ഞ് അങ്ങാരെ കൊല്ലം വീണിട്ടുണ്ടെന്നുണ്ടെങ്കിലാ?
ഞാൻ മഴക്കാറ് കണ്ടോണ്ട്
മഴക്കാരി മഴക്കാരാണെങ്കിൽ എന്താണ് അമ്മനോട് പറയണം?
അമ്മ കുളിക്കാണ്.
അത് കുഴപ്പമില്ല, തുണി നനഞ്ഞോണി പോട്ടെ, ഉണക്കിയെടുക്കാം നമുക്ക്. നീ വല്ല മറിഞ്ഞ് വീണെന്തെങ്കിലും പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റുമോ? നീ തല്ലത് പറഞ്ഞു കയറുന്നേ. വേറെ കൂടെ പറയണത് എന്തെങ്കിലും പറ്റി പോയിട്ട് പിന്നെ കിടന്ന് കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ? രണ്ടിനെ രണ്ട് പാത്രത്തിൽ കിട്ടുന്നവരെ മനുഷ്യന് സമാധാനമില്ല. അപ്പോഴാണ് അവൾ ഒരറ്റത്ത് പോയി ഓരോ ഒപ്പിക്കണത്.
എന്റെ ഏട്ടായി, മഴക്കാറ് കണ്ടോണ്ട് ഞാൻ പെട്ടെന്ന് ഓടിപ്പോയതാണ്. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം.
ശ്രദ്ധിച്ചോളാം. ഞാൻ എന്റെ ടെൻഷനും കൊണ്ടാണ് പറയണത്. നിനക്ക് എന്തെങ്കിലും പറ്റി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ് മനസ്സിലാക്കുക, അല്ലാണ്ട് നിന്നോട് ദേഷ്യമായിട്ടൊന്നുമല്ല പറയണത്. നിനക്ക് വേണ്ടിയാണെന്ന് മനസ്സിലാക്കിയാൽ മതി, നമ്മുടെ കുഞ്ഞിന്.
ഏട്ടാ, ഞാൻ പെട്ടെന്ന് അത് ഓർത്തില്ല, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം.
എന്നാ ചെല്ലി, ആ ഫ്രൂട്ട്സ് എന്തെങ്കിലും എടുത്ത് കഴിക്ക്.
ആ ഹലോ അമ്മേ. ആ എന്താണമ്മ വിളിച്ചത്? ഓ, നാളെ ഹോസ്പിറ്റലിൽ പോണം, അതെനിക്കറിയാമേ. ഏയ് ഇവിടെ ഒരാഴ്ച മുന്നേ പറഞ്ഞോണ്ട് നടപ്പുണ്ട് അമ്മയും ചേട്ടനും, നാളെയാണ് ഹോസ്പിറ്റലിൽ പോണ്ടത്, നാളെയാണെന്ന്. നാളെ സ്കാനിങ് ഒക്കെ ഉണ്ടല്ലോ. ഏയ് അമ്മ ഓരോന്നും വേണ്ട, ചേട്ടനും അമ്മയുണ്ട് വരാനായിട്ട്. ആ ചേട്ടൻ നാളെ ലീവ് പറഞ്ഞേക്കണാണ്. ചേട്ടന്റെ കാര്യം പറയൊന്നും വേണ്ട, എല്ലാ സാധനവും തീറ്റിക്കണമ്മേ. എനിക്കാണെങ്കി തിന്നു മതിയായെന്ന്. അമ്മടെ വകയാണെങ്കി അമ്മയാണെങ്കി എനിക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്ന് ചോദിച്ചോണ്ട് ഇങ്ങനെ പുറകെ നടക്കാണ്. എനിക്കാണെങ്കി ഛർദിക്കാനൊക്കെ എന്നോട് തിന്നാനും പറ്റണില്ല, പക്ഷെ സമ്മതിക്കൂലെന്ന്. ആ എന്റെ അമ്മ 7-ാം മാസത്തിൽ എന്നെ വിടൂന്ന് എനിക്ക് തോന്നണില്ലട്ടാ. ആ ഇവിടെ പറയണത് പ്രസവം കഴിഞ്ഞിട്ട് പോയാ മതി എന്നാണ് അമ്മയും ചേട്ടനും പറയണുണ്ടായിരുന്നത്.
ഇല്ല അമ്മേ, എനിക്കിവിടെ ഒരു ബുദ്ധിമുട്ടില്ല. എന്നിവിടെ എന്താ പറയാ, പൊന്നു പോലെയാണ് കൊണ്ട് നടക്കണത്. ആ, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണുണ്ട്. ഇപ്പൊ അമ്മ എന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കൂലേ, അതുപോലെ തന്നെയാണ് ചേട്ടനും ചേട്ടന്റെ അമ്മയും എന്റെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കണത്. ആ, ഇനിയിപ്പൊ ഞാനിവിടുന്ന് പോയി കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര വിഷമമായിരിക്കുള്ളൂ. ആ, അത് മതി അമ്മേ, ഹോസ്പിറ്റലിൽ നിന്ന് ഡെലിവറി കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാ. ആ ആ, എന്നാ ശരി അമ്മേ. ആ, ഞാൻ ചേട്ടനോട് പറയാ. ആ, അമ്മനോട് പറയാ. ആ, നാളെ വിളിക്കാം. ആ, ശരി എന്നാ. അമ്മേ, അമ്മ ദേ ഇവിടെ ഉണ്ട് മോളെ. ആഹാ, അമ്മ ഇവിടെ ഉണ്ടായിരുന്നാ? എന്തേ, മോക്കെന്തെങ്കിലും വേണോ? ഏയ്, എനിക്കൊന്നും വേണ്ട. അതേ, അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. ആണാ? എന്നിട്ട് എന്തുണ്ട് അവിടെ വിശേഷം? പ്രത്യേകിച്ച് വല്ല വിശേഷം വല്ലതുണ്ടാ? വെറുതെ വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി വിളിച്ചാണ്. പിന്നെ ഏഴാം മാസത്തിൽ കൊണ്ടുപോണ കാര്യം ചോദിച്ചമ്മ. എന്നിട്ട് മോളെന്ത് പറഞ്ഞ്? ഞാൻ പറഞ്ഞ് ഏഴാം മാസത്തിൽ കൊണ്ടുപോണ്ടെന്ന് പറഞ്ഞ്, പ്രസവം കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് പോവാന്ന് പറഞ്ഞ്. ഇവിടെ അമ്മക്കും ചേട്ടനും വിഷമോന്ന് പറഞ്ഞ്. നമ്മളിത് അങ്ങനെ തന്നെയല്ല തീരുമാനിച്ചത്, ഡെലിവറി കഴിഞ്ഞിട്ട് വീട്ടിൽ പോവാന്ന്. അല്ല പിന്നെ മോക്ക് പോണമെങ്കിൽ പോയിക്കോട്ടാ. ഈ ഗർഭിണി ആയിരിക്കുന്ന സമയത്ത് അമ്മയുടെ അടുത്ത് നിക്കണോന്നായിരിക്കുള്ളൂ ഒരുമിക്ക പെണ്ണുങ്ങളുടെ ആഗ്രഹം. മോക്ക് അങ്ങനത്തെ ആഗ്രഹം ഉണ്ടെങ്കിൽ മോള് പോയിക്കോട്ടാ, അമ്മ അവനോട് പറഞ്ഞോളാ. ഏയ്, എനിക്ക് അങ്ങനെയൊന്നുമില്ല. അവിടത്തെ അമ്മയും ഇവിടത്തെ അമ്മയും എനിക്ക് ഒരുപോലെയാണ്. ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് പോയിക്കോളാം. ഞാൻ അമ്മനോട് പറയുകയും ചെയ്ത്, അമ്മ സമ്മതിക്കുകയും ചെയ്ത്. എന്നാ പിന്നെ അങ്ങനെ തന്നെ മതി, ഞങ്ങൾക്കും സന്തോഷം. ആ, എന്നാ ശരി അമ്മ, ഞാൻ ഇത്തിരി നേരം കിടക്കട്ടെ. എന്നാ മോള് പോയി കിടന്നു ചെല്ല്.
ഒന്ന് വേഗം വാടാ.
അവനമ്മേ.
ദേവാവേ, നമ്മ അച്ഛന്റെ വീട്ടിലെത്തിയേട്ടാ. ചേട്ടാ, വണ്ടിന്ന് സാധനങ്ങളൊക്കെ എടുക്കണ്ടേ?
സാധനങ്ങളൊക്കെ പിന്നെ എടുക്കാം. ഇപ്പൊ അത്യാവശ്യം സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ. നീ വേഗം വരാൻ നോക്കി. അല്ലെങ്കിൽ വേണ്ട, നീ പതുക്കെ വാ. ഞാൻ ചെല്ലട്ടെ. അമ്മയും കുഞ്ഞിന്റെ അകത്തോട്ട് കയറി, അവർക്ക് വാതിൽ തുറന്നു കൊടുക്കണ്ടേ.
എടാ വേഗം വാടാ, വന്ന് വേഗം വാതിൽ തുറന്നേ. കൊച്ചിനെ കൊണ്ട് അധികം നേരം പുറത്ത് നിൽക്കാൻ പറ്റൂല.
അമ്മേ, ദേവനി.
ദേ എവിടെയാണ് വന്നേക്കണ വാവാ? അച്ഛന്റെ വീട്ടിലാണ് ട്ടാ.
വാവേ വാ, അച്ഛ വാതിൽ തുറന്നു തരാട്ടാ, വാ.
ഇനി അച്ചാമ്മ വാവനെ എടുത്തോണ്ട് നടക്കാ. അച്ചാമ്മന് വാവനെ കുളിപ്പിച്ചരാ. വാവടെ എല്ലാ കാര്യവും അച്ചാമ്മ ചെയ്തു തരാട്ടാ.
വാ വാ വാ, കേറ് കേറ്. ആ.
ദേ നമ്മള അച്ഛന്റെ വീട്ടിൽ കേറിയല്ല. ഇനി വാവടെയും വീട് ഇതാണ്.
ദേമേ, കട്ടിലുമ്മ കിടത്ത്, ബെഡൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്.
ആ ആ.
വാവേ, എന്താണ് ഇന്ന് ഉറക്കമൊന്നുമില്ലേ കുഞ്ഞിന്?
ആ ആ ആ ഇതാര്? ഉറങ്ങിയാ കുഞ്ഞ്?
ഇല്ല.
ആ, എന്നാ കൊണ്ടാ, ഞാൻ എടുത്തോളാം. വാവേ, ബാ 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 ബാ, അച്ഛടെ കുഞ്ഞാവ വാടാ. അച്ഛൻ കുഞ്ഞിന് പാട്ട് പാടി തരാട്ടാ. എന്തെടുക്കായിരുന്നു കുഞ്ഞ്? കളിക്കായിരുന്നാ? കുറുമ്പൊക്കെ എടുത്താ? ഏ, വാ, ഇവിടെ കിടന്നോ, അച്ഛനൊപ്പം കിടന്നോട്ടാ.
പാലൊക്കെ കൂടി ആയിട്ടപ്പോഴത്തേക്ക് ഇപ്പൊ ചിരിയൊക്കെ വന്നിണ്ടല്ലേ? ഏ വാവേ.
ആ, ഉറക്കൊക്കെ കഴിഞ്ഞിട്ടാ?
ആ.
പാല കൊടുത്താ?
ആ.
ആ, കൊണ്ടാ, ഞാൻ എടുത്തോളാം. മതി, ബാ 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 വാ. അച്ഛേ, കുറച്ച് വർത്താനമൊക്കെ പറയാനുണ്ടല്ലേ, വാ. അപ്പുറം അച്ചാമ്മയ്ക്കുണ്ട്, അച്ഛൻ കൊണ്ടുപോട്ടാ, വാ.
കൊച്ചു വന്നതിന് ശേഷം ഏട്ടായിക്ക് ഇപ്പൊ എന്നോട് വർത്താനം പറയാൻ പോലും സമയമില്ല. ഇച്ചിരി നേരം കിട്ടിക്കഴിഞ്ഞാല് കൊച്ചിനെ എടുത്തോണ്ട് നടക്കലും കൊച്ചിന്റെ ഒപ്പം കളിയും ചിരിയാണ്. അതിലെനിക്ക് സങ്കടമൊന്നുമില്ല. പക്ഷെ ഇത്രയും ദിവസമല്ല എന്നോട് എന്തെങ്കിലും എന്റെ വിശേഷങ്ങളാ വേദന ഉണ്ടാ ഒന്നും ചേട്ടനിപ്പൊ അന്വേഷിക്കണം കൂടിയില്ല. ആ ഗർഭിണിയാകുന്ന സമയത്ത് എന്തൊരു കെയറിങ് ആയിരുന്നു. കൊച്ചിനെ കിട്ടിയോടെ ഇപ്പൊ എന്നെ വേണ്ട. അതേ, ഇച്ചിരി കൂടി വലുതാവട്ടെ ഏട്ടാ. അച്ചാമ്മ ഇവിടെയൊക്കെ കൊണ്ടുപോയി കാണിക്കാട്ട വാവന. അപ്പൊ നമുക്ക് ഈ പെരക്കാത്തന്നെ ഇരിക്കാന്നേ. അതാണ് പുറത്തേക്കൊന്നും കൊണ്ടുപോവാത്തത്. ഇച്ചിരി ആവട്ടെ ഏട്ടാ, എല്ലായിടത്തും കൊണ്ടുനടക്കാട്ടാ, പോരെ? ആ, അമ്മ ഇവിടെ ഇരിക്കണ? ആ, ഞാൻ ദേ കൊച്ചിന്റെ അടുത്ത് വർത്താനം പറഞ്ഞിങ്ങനെ ഇരിക്കാണ്. എന്താണ്? അതെ, ഞാൻ എന്നാ കുളിക്കട്ടെ. ഇത്ര നേരോട്ട് കുളിച്ചില്ലേ? പോയി കുളിക്കാൻ നോക്കിയേ, കൊച്ചിന് പാലൊക്കെ കൊടുക്കണല്ലേ, രാവിലെ തന്നെ കുളിക്കണം. വേഗം പോയി കുളിക്കാൻ നോക്കിയേ. അതമ്മേ, എനിക്ക് ഇന്നലെ രാത്രിയിലൊക്കെ ഭയങ്കര നടുവേദനയായിരുന്നു. അമ്മ എനിക്ക് ഇത്തിരി ചൂടുവെള്ളം ഉണ്ടാക്കി തരോ? ഓ, നടുവേദന അത് ഈ സമയത്ത് ഉണ്ടാവും. അതൊന്നും അത്ര കാര്യമൊക്കെ, അത് പതുക്കെ പതുക്കെ അങ്ങ് മാറിക്കോളും. ചൂടുവെള്ളം വേണമെന്നില്ലേ മോള് പോയി അവിടെ അടുപ്പിൽ പോയി വെക്ക്. അമ്മ ദേ ഇച്ചിരി നേരം വാവനൊന്ന് കളിപ്പിക്കട്ടെ. ഇപ്പോഴാണ് ദേ ചിരിച്ചു നിക്കണത്. ചെല്ലി മോള് പോയി ഉണ്ടാക്ക്. ഇനി അടുപ്പി കത്തിക്കാൻ വയ്യെങ്കിലേ ആ ഗ്യാസിൽ വെക്ക്, പുട്ടുവടത്തിലായിരുന്നില്ലേ വെക്ക്. നടുവിന് ഒഴിക്കാനല്ലേ ഒരു ഇച്ചിരിക്കോളം മതി. ചെല്ലി. ആ, ഞാൻ ചൂടാക്കിക്കോളാം. അമ്മക്ക് ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കണോന്ന്. അച്ചാമ്മയുടെ വാവക്ക് അച്ചാമ്മ ഉണ്ടാക്കി തരാട്ടോ ചൂടുവെള്ളമൊക്കെ കുളിക്കാനൊക്കെ ഇട്ടേ.
ദേ, ഇന്ന് ഈ പെൺകുട്ടിയുടെ മുഖം കണ്ടോ? ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അവളുടെ മുഖത്തുണ്ടായിരുന്ന ആ ഒരു സന്തോഷം ഇപ്പോൾ ആ മുഖത്തില്ല. ഗർഭിണിയായിരുന്ന സമയത്ത് അവളുടെ ഭർത്താവും അമ്മായിയമ്മയും എല്ലാവരും അവളെ ഒരുപാട് സ്നേഹിക്കുകയും നല്ലതുപോലെ തന്നെ കെയർ ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ പ്രസവശേഷം ആ ഒരു സ്നേഹവും കെയറിങ്ങും അവൾക്ക് ലഭിക്കുന്നില്ല. എല്ലാവരുടെയും ശ്രദ്ധ ആ കുഞ്ഞിലേക്ക് മാത്രമായി പോകുന്നു. പക്ഷേ ഈ വീട്ടുകാർ ഒന്ന് മറന്നുപോയി, ഈ സമയത്താണ് അവൾക്ക് വേണ്ട സ്നേഹവും കെയറിങ്ങും കൊടുത്ത് അവളുടെ കൂടെ നിൽക്കേണ്ടതെന്ന്. അല്ലെങ്കിൽ ഒരുപക്ഷെ അവളുടെ മാനസിക നില തെറ്റാനോ പോസ്റ്റ്മോർട്ടം പോലുള്ള അവസ്ഥയിലോട്ട് പോകാനോ ഇതൊരു കാരണമായി തീർന്നേക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതെന്തായാലും കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.